എല്ലാവർക്കും Premyas Food Mistലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കിയെടുക്കുന്നത് സ്നാക്കായിട്ടും ഡിന്നറിനും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എണ്ണയില്ലാതെയാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. ഗോതമ്പ് പൊടി കൊണ്ടാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മസാല കൂടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. അതിനായിട്ട് കടായി വെച്ചിട്ടുണ്ട്. കടായി ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് OIL ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓയിലൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് നൈസായിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുത്ത സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. സവാള ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ചതുക്കിയെടുത്ത ഇഞ്ചി വെളുത്തുള്ളിയും കട്ട് ചെയ്തെടുത്ത പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒന്ന് മൂടി വെച്ച് കൊടുത്തതിന് ശേഷം മൂടി തുറന്ന് നോക്കിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് തൊലി കളഞ്ഞ് ചെറുതായി കട്ട് ചെയ്തെടുത്ത തക്കാളിയും ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇനി അതും ഒന്ന് മൂടി വെച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മൂടി തുറന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇനി ഇതിലേക്ക് മാരിനേറ്റഡ് പ്രോൺസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറുതായി കട്ട് ചെയ്തെടുത്ത കൊഞ്ചാണിത്. ഇനി ഇത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇതിൽ മഞ്ഞൾ പൊടിയും മുളക് പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഉപ്പും കറിവേപ്പിലയും ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുള്ള കൊഞ്ചാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ നല്ല മസാലയുണ്ട്. ഇനി ഇത് ഒന്ന് കുക്കായിട്ട് വന്നതിന് ശേഷം ടേസ്റ്റ് നോക്കിയിട്ട് ഫ്ലേവർ വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. നല്ല സോഫ്റ്റായിട്ട് കൊഞ്ച് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ടേസ്റ്റ് നോക്കാം. ടേസ്റ്റ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഫ്ലേവറിനായിട്ട് ഗരം മസാലപ്പൊടിയും വലിയ ജീരകം പൊടിച്ചെടുത്തിട്ടുള്ള പെരുംജീരകപ്പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കട്ട് ചെയ്തെടുത്ത കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതിൽ കൊഞ്ചിന് പകരം നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അത് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു ബൗളിലേക്ക് 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം അര കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തു. പിന്നെ ബാക്കി വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിതിപ്പോൾ ടോട്ടലായിട്ട് 1.25 കപ്പ് വെള്ളമാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് കുഴച്ചെടുക്കുമ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കണം. കയ്യിൽ തൊടുന്ന സമയത്ത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ ആ ഒരു പാകത്തിനായിരിക്കണം നമ്മുടെ മാവ് കിട്ടേണ്ടത്.
ഇനി ഞാൻ ഇതേപോലുള്ള ഒരു പ്ലാസ്റ്റിക് കവറിലാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. ഇത് കട്ടിയുള്ള ആട്ടപ്പൊടിയുടെ കവറാണ്. ഇതിൽ നന്നായിട്ടൊന്ന് ഓയിലൊന്ന് ഗ്രീസ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് കവറിന് പകരം നിങ്ങൾക്ക് വെളിച്ചെണ്ണയുടെ ഓയിലിൻ്റെ കവറൊക്കെ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. നല്ല കട്ടിയുള്ള കവറായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇതിലേക്ക് മാവ് എത്രയാണോ നമ്മുടെ വലുപ്പം അതിനാവശ്യത്തിനുള്ള മാവ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. വേഗം പരത്തി കിട്ടാനായിട്ട് കുറച്ച് കുറച്ച് വെള്ളം ഒന്ന് തടവിയിട്ട് കൈ ഒന്ന് നനച്ചതിന് ശേഷം പരത്തി കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് പരത്തിയിട്ട് കിട്ടും. ഇതിപ്പോഴും മുഴുവനായിട്ടും പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച ഫില്ലിങ് വെച്ച് കൊടുക്കാം. പകുതി പോർഷനായിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഫില്ലിങ് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കവർ ചെയ്തിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിതിപ്പോൾ ഒരു കടായി വെച്ചിട്ടുണ്ട്. കടായി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ചൂടായി വന്ന കടായിലേക്ക് ഇതൊന്ന് കവറൊന്ന് നമുക്ക് ഒന്ന് മടക്കി കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് OIL ഗ്രീസ് ചെയ്ത് കൊടുത്തുകൊണ്ട് ഇതിങ്ങനെ ഫ്ലിപ്പായിട്ട് കിട്ടും. ഇതിപ്പോൾ പാനിലേക്ക് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു ഭാഗം ഏകദേശം ഒന്ന് കുക്കായിട്ട് വരുന്ന സമയം ഒരു 2 സെക്കൻഡ്. അപ്പോൾ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഇത് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇനി ഇതിപ്പം പ്ലാസ്റ്റിക് കവറ് ഇലയില്ലാത്തത് കൊണ്ടാണ് പ്ലാസ്റ്റിക് കവർ യൂസ് ചെയ്തിട്ടുള്ളത്. ഇല ഉണ്ടെങ്കിൽ ഇലയിൽ തന്നെ നമുക്ക് നൈസായിട്ട് പരത്തി എടുത്തിട്ട് ഇലയോട് കൂടി തന്നെ നമുക്കിങ്ങനെ കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇലയുടെ നല്ല ഫ്ലേവറും ടേസ്റ്റും കിട്ടും. ഇലയില്ലാത്ത സമയത്ത് ഇങ്ങനെയും തയ്യാറാക്കാം. നല്ല ടേസ്റ്റിനൊന്നും ഒരു കുറവൊന്നുമില്ല. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും. നല്ല പെട്ടെന്ന് നമുക്ക് അടയൊന്നും കഴിക്കാനൊന്നും പറ്റാത്ത സമയത്തൊക്കെ ഇലയില്ലയെന്ന് വിചാരിച്ചിട്ട് വിഷമിക്കണ്ട. ഇങ്ങനെ കട്ടിയുള്ള കവറായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇതിങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ തന്നെ അത് OIL ഗ്രീസ് ചെയ്തുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് ഫ്ലിപ്പായിട്ട് വരും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഒരു ഫില്ലിങ്ങോട് കൂടിയിട്ടുള്ള ഒരു സ്നാക്കാണിത്. എണ്ണയില്ലാതെയാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എണ്ണ ഗ്രീസ് ചെയ്തിട്ട് ഇത് തിരിച്ചിട്ട് കൊടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാനും പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന കുറേ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank.